ടെക് ഭീമനായ ഗൂഗിൾ പുതിയ മുഖവുമായി നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കമ്പനി ലോഗോയിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. എന്നാൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നതാനും. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മാറ്റം എന്താണെന്ന് കൃത്യമായി പറയാം. തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുമില്ല. മുൻ ലോഗോയിലെ പ്രധാന നിറങ്ങളായ ചുവപ്പ്, മഞ്ഞ, പച്ച, നീല എന്നിവ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ലോഗോ രൂപം നൽകിയിരിക്കുന്നത്. കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നുകയുമില്ല. ജി രൂപത്തിന് വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. നിറങ്ങളിൽ മുൻപുണ്ടായിരുന്ന ലോഗോയിൽ പ്രത്യേക ബ്ലോക്കുകളായും പുതിയ ലോഗോയിൽ ഈ നിറങ്ങളെല്ലാം യോജിപ്പിച്ച് ചേർത്തിരിക്കുന്ന രീതിയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. 2015-ലാണ് ഗൂഗിൾ ഇതിനു മുൻപ് ലോഗോയിൽ മാറ്റം വരുത്തിയിരുന്നത്. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രംഗത്തുണ്ടായ മുന്നേറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ മാറ്റമെന്നാണ് ടെക് ലോകം വിലയിരുത്തുന്നത്. 1998-ൽ ലളിതമായൊരു ടെക്സ്റ്റ് ലോഗോയിൽ നിന്നായിരുന്നു ആരംഭം. കാലക്രമേണ നിരവധി പരിണാമങ്ങൾക്ക് ശേഷമാണ് ഇന്നത്തെ ഐക്കണിലേക്ക് എത്തിയത്. ലോകത്ത് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ. അതുകൊണ്ട് തന്നെ ജി ലോഗോ ഉപഭോക്താക്കൾക്കിടയിൽ ഗൂഗിളിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി തന്നെയാണ്. ഗൂഗിളിന്റെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ ഭാഷയുമായും ഡിജിറ്റൽ ഐഡന്റിറ്റിയുമായും കൂടുതൽ യോജിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൃത്രിമ ബുദ്ധിയിൽ കമ്പനി എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു.